ഹായ് ഗേൾസ്, ഇന്ന് ഞാനിങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും ഒരു ഒഴിച്ചേറി വെക്കണമല്ലോ. സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിൽ മിക്കവാറും പുളിശ്ശേരി അല്ലെങ്കിൽ സാമ്പാർ, രസം, തക്കാളിക്കറി, എരിശ്ശേരി ഇങ്ങനെയുള്ള കറികളൊക്കെയാണ് സാധാരണ രീതിയിൽ എന്നും ഒഴിച്ചേറിയായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചാൽ എന്താണെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് ആ ഒന്ന് രണ്ട് കഷ്ണം ഇഞ്ചി ഇരിപ്പുണ്ട്. അപ്പോൾ ഇഞ്ചി വെച്ചിട്ട് ഇന്നൊരു ഒഴിച്ചേറി ഉണ്ടാക്കിയാൽ എന്താണെന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ട് ഞാൻ ഇഞ്ചി എടുത്ത് ചെറുതായിട്ടങ്ങോട്ട് അരിഞ്ഞു. അപ്പോൾ ഇത് കറക്റ്റ് ഷേപ്പിനൊന്നും അല്ല അരിഞ്ഞത്, കണ്ടം തുണ്ടമൊക്കെ അരിഞ്ഞിട്ടിരിക്കുകയാണ്, വേഗത്തിന് അരിഞ്ഞതാണ്. അപ്പം നമുക്കറിയാലോ ഇഞ്ചിക്കറിക്ക് നമ്മളെങ്ങനെയാണോ അരിയുന്നത് അതുപോലെ അരിയുക. അരിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇരുമ്പിയട്ടി എടുത്തിട്ട് അതിനകത്തിട്ട് നമ്മൾ ഇഞ്ചിക്കറിക്ക് വറുക്കുന്ന കണക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനിവിടെ വളരെ കുറച്ച് എണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത് ഉപയോഗിച്ചിരിക്കുന്ന എണ്ണ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ വില അറിയാമല്ലോ, അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പലർക്കും പ്രഷറൊക്കെയുള്ള ഫാമിലി മെമ്പേഴ്സുണ്ട്. അപ്പോൾ പിന്നെ അവർക്കും കൂടി കൂട്ടണമല്ലോ. അതുകൊണ്ട് എണ്ണ വളരെ കുറച്ചാണ് ഞാൻ ഈ ഇഞ്ചി വറുത്തെടുക്കുന്നത്. എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതിന് എണ്ണ നമ്മൾ പൊതുവേ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പം എണ്ണ കരിയരുത്, കരി ആ ഒരു പരുവത്തിലുള്ള എണ്ണ ഒഴിക്കുക. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാകും ഞാൻ വളരെ കുറച്ച് എണ്ണ മാത്രമാണ് ഇതിലൊഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇഞ്ചി നമ്മളിങ്ങനെ ഒന്ന് വറുത്ത് അതൊരു ചുമന്ന കളറായി വരും. നമുക്കറിയാലോ ഇഞ്ചിക്കറിക്ക് ഇഞ്ചി വറുക്കുമ്പോൾ ഈ ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് അറിയാലോ. അപ്പോൾ ആ ഒരു ചുമന്ന കളറായി വരുന്നിടം വരെ നമ്മൾ ഈ ഇഞ്ചി ഒന്ന് മൂപ്പിക്കണം. നമ്മൾ സാധാരണ ഇഞ്ചിക്കറി വെക്കുന്നത് പോലെ തന്നെ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് പച്ചമുളക് പച്ചമുളക് അരിഞ്ഞതിനെ എടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കണം. അതിനെ ഈ മൂത്ത് വരുന്ന, അതായത് ഇഞ്ചി ഒരു പകുതി മൂപ്പായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പച്ചമുളക് അതിനകത്തേക്ക് ഇടാവൂ. കണ്ടോ, ഇപ്പം ഇഞ്ചി മൂത്തിരിപ്പുണ്ട്. അതിനകത്തേക്ക് നമ്മൾ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ആ പച്ചമുളക് ഒന്ന് എന്ത് ചെയ്യണം, ആ ഒന്ന് മൂത്ത് വരണം. അങ്ങ് ഒരുപാട് കറുത്ത കളറൊന്നും ആവണ്ട, ഒന്ന് ജസ്റ്റ് ആ എണ്ണയിൽ, ഇത് എണ്ണ വളരെ കുറവാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ അതിൽ അതുകൊണ്ടാണ് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ എണ്ണ കുറവായതുകൊണ്ട് നമ്മൾ അത് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പച്ചമുളക് ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു കപ്പ് തേങ്ങ, അത് തേങ്ങ നമുക്ക് ആവശ്യത്തിന് അത് കൊടുക്കുക.
നമ്മളെടുക്കുന്ന ഇഞ്ചിയുടെയും അനുപാതമായിട്ടൊക്കെ എന്ത് ചെയ്യണം, തേങ്ങയിട്ട് ഈ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നമ്മൾ തീയലിനൊക്കെ തേങ്ങ വറക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ എന്ത് ചെയ്യണം, ഇത് വറുത്തെടുക്കണം. പിന്നെ കറിവേപ്പിലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു മൂന്നാല് കറിവേപ്പിലയും കൂടിയൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഏതാ കറിവേപ്പില ലഭ്യമല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറിവേപ്പിലയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ കുറച്ചുകൂടി വേറൊരു വെറൈറ്റി ടേസ്റ്റ് വേണമെങ്കിൽ ചെറിയ ഉള്ളി ഒരു മൂന്നാല് കഷ്ണമൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് വറക്കാം. പക്ഷെ ഞാൻ അതൊന്നും ചെയ്തില്ല. എനിക്ക് പെട്ടെന്ന് ജോലി തീർത്തിട്ട് ഓഫീസിൽ പോകണം. അപ്പം നമ്മൾ കൂടുതൽ അങ്ങോട്ട് അതിനകത്ത് ഐറ്റംസ് അതൊക്കെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് നമുക്കിതിനകത്തേക്ക് ഉള്ളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഞാനത് അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഇഞ്ചി, പച്ചമുളക്, തേങ്ങ. ഇനി നമ്മൾ ചെയ്യുന്ന ആ കണ്ടോ തേങ്ങ ഇപ്പം എന്താണ് ചുമന്ന കളറായി വന്ന ആ സമയത്ത് നമ്മൾ അല്പം കുരുമുളക് പൊടി, ഒരു കുരുമുളക് പൊടി കൂടരുത്, കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളകും കൂടി ഇട്ട് നേരത്തെ നമ്മൾ വറക്കാൻ തുടങ്ങുക. ഇതിപ്പം എനിക്ക് കുരുമുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ആ ലാസ്റ്റ് മൊമെൻറ്റിൽ അത് ആഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ലാസ്റ്റ് ആ തേങ്ങയൊക്കെ നല്ലോണം ചുമന്ന കളറായി വന്നതിന് ശേഷമാണ് ആ കുരുമുളക് പൊടി ആഡ് ചെയ്തത്. കുരുമുളക് ഉള്ളവരാണെങ്കിൽ നമ്മൾ ഇഞ്ചി വറക്കുന്ന കൂട്ടത്തിയിട്ട് വറുത്തെടുക്കുക. ഇനി എന്ത് ചെയ്യുക, നമ്മൾ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് മിക്സിയിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തി അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇരുമ്പേട്ടി വെച്ചിട്ട് ഒന്ന് കടു വറക്കണം. കടു ഉണ്ടോ, കടു പൊട്ടാനുള്ള വളരെ കുറച്ച് എണ്ണ മാത്രമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചേക്കുന്നത്. എണ്ണ കൂടുതലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ കുറേ കൂടി ടേസ്റ്റ് കിട്ടും. പക്ഷേ അത് വേണ്ടെന്ന്, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് വളരെ കുറച്ച് എണ്ണയാണ് ഉപയോഗിച്ചത്. അപ്പോൾ ആ കടു പൊട്ടി കഴിയുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യുക, അരച്ച് വെച്ചേക്കുന്ന അരപ്പെടുത്ത് അങ്ങോട്ട് അതിനകത്തേക്ക് ഒഴിക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കണം. ആ പിഴിഞ്ഞ് വെച്ച പുളി കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ആ കുറച്ച് മുളക് പൊടി, അതെന്ന് പറയുന്നത് നമുക്കൊരു എരിവിനും ഒരു കളറും ഒക്കെ കിട്ടാൻ വേണ്ടി ആവശ്യത്തിനുള്ള മുളക് പൊടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി എന്ത് ചെയ്യണം, ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് നന്നായി ഇളക്കി ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റണം. ഒരുപാട് വറ്റ ആവശ്യത്തിന് വെള്ളമൊക്കെ നമുക്ക് ചേർക്കാം. കാരണം ഇത് ഒഴിച്ചേറിയാണ്, തൊടുകറിയല്ല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് നല്ലതുപോലെ തിളച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം, ഒരുപാട് വറ്റിപ്പോകണ്ട. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ചമ്മന്തി ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഈ കറി, ഇത് ഇഞ്ചി ഒഴിച്ച് കറി എന്നാണ് ഞാൻ ഇതിനിട്ടിരിക്കുന്ന പേര്. ഇത് നമ്മൾ ഇഞ്ചിക്കറി വെക്കുന്നത് പോലെ തന്നെയാണ്. പിന്നെ എക്സ്ട്രാ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തേങ്ങയും കുരുമുളകും മാത്രമാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പരീക്ഷ ഈ പരീക്ഷണമൊക്കെ നടത്താൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഉള്ളിയൊക്കെ കൂടുതലിട്ട് കടുവറുത്ത് അതിനകത്തേക്ക് ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ല രുചിയുള്ള ഒരു സംഭവമാണ്. നമുക്ക് ഒഴിച്ചുകറിയായിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. ഇഞ്ചി ഒഴിച്ചുകറിയായിട്ട്, ഇഞ്ചി തൊടുകറിയല്ലേ നമ്മളിതുവരെ കൂട്ടിയിട്ടുള്ളൂ. അപ്പം നമുക്കിനി ഇഞ്ചി ഒഴിച്ച് കറിയും വെക്കാം. അപ്പം ഞാൻ ഈ ഇഞ്ചി ഒഴിച്ച് കറി എല്ലാവർക്കും ഇവിടെ കൊടുത്തു. അപ്പം അച്ഛനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് രണ്ടാമതും അച്ഛൻ ഇത് വാങ്ങി കഴിച്ചു. ഇന്ന് പുളിശ്ശേരി, ഈ ഇന്നലത്തെ പുളിശ്ശേരിയുടെ ഉണ്ടായിരുന്ന അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഇഞ്ചി ഒഴിച്ച് കറി വെച്ചത്. പക്ഷെ അച്ഛന് ഡിമാൻഡ് ഈ ഇഞ്ചി ഒഴിച്ച് കറിക്കായിരുന്നു. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇഞ്ചി ഒഴിച്ച് കറി ഓരോ ദിവസം നമുക്കൊരു ഒഴിച്ചുകറിയൊക്കെ ആയിട്ട് ഈ ഇഞ്ചി ഒഴിച്ച് കറി ഉപയോഗിക്കാം. ഇത് വളരെ ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കുക, വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. Okay, bye.